നിയുക്ത ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിലിന് സ്വന്തം ഇടവക കൂടിയായ ചങ്ങനാശ്ശേരി മെത്രാപ്പോലിത്തൻ പള്ളിയിൽ നാളെ സ്വീകരണം നൽകും. മെത്രാപ്പോലിത്തൻ പള്ളിയിൽ നിന്ന് ഏതാനും വിളിപ്പാടകലെയാണ് തറയിൽ പിതാവിന്റെ തറവാട്. മാമോദീസ, തൈലാഭിഷേകം, ആദ്യ കുർബാന, പൗരോഹിത്യം, മെത്രാഭിഷേകം എന്നിവയെല്ലാം ഒരു പള്ളിയിൽ വെച്ച് തന്നെ സ്വീകരിച്ചുവെന്നത് മാർ തറയിലിന് മാത്രം അവകാശപ്പെടാവുന്ന പ്രത്യേകതയായിരിക്കും. മെത്രാപ്പോലിത്തയായി ദൗത്യം ഏറ്റെടുക്കുന്ന ശുശ്രൂഷയ്ക്കും കത്തീഡ്രൽ വേദിയാകും. കത്തീഡ്രൽ ഇടവകയിൽ നിന്ന് തറയിൽ പിതാവിന് അതിരൂപത അധ്യക്ഷനാകാൻ ഭാഗ്യം സിദ്ധിച്ചതിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. ഈ തെരഞ്ഞെടുപ്പ് അതിരൂപതയ്ക്ക് മുഴുവൻ ആഹ്ലാദവും പുത്തനുണർവും പ്രചോദനവും നൽകും. ടോമി എന്നാണ് വിളിപ്പേര്. ചെറുപ്പം മുതലേ കലാരംഗത്തും പ്രസംഗരംഗത്തും പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള മാർ തോമസ് തറയിൽ സൺഡേ സ്കൂൾ കലോത്സവ മത്സരങ്ങളിൽ അതിരൂപതാ തലത്തിൽ പലതവണ ബെസ്റ്റ് ആക്ടർ സ്ഥാനം കരസ്ഥമാക്കിയിട്ടുണ്ട്. പ്രസംഗ മത്സരങ്ങളിലും മാർഗം കളിയിലും മറ്റും നിരവധി സമ്മാനങ്ങളും അതിരൂപതാ തലത്തിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. വിശുദ്ധ അൽഫോൻസാമ്മയെക്കുറിച്ച് ആത്മീയ പിതാവായിരുന്ന ഫാദർ റോമൂളസ് സി എം ഐ പ്രസ്താവിച്ചതുപോലെ കലാ സാംസ്കാരിക മേഖലയിൽ വളരെ താരമൂല്യം ഉണ്ടാകേണ്ടിയിരുന്ന ഒരു ജീവിതമാണ് അദ്ദേഹം ദൈവത്തിന് സമർപ്പിച്ചത്. മാർ തറയിൽ നലം തികഞ്ഞ വാഗ്മിയും പ്രചോദനം പകരുന്ന പ്രസംഗകനും ചൈതന്യം നിറഞ്ഞ ധ്യാനഗുരുവുമാണ്. യൂട്യൂബിലും മറ്റു സോഷ്യൽ മീഡിയകളിലും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾക്ക് ദശലക്ഷക്കണക്കിന് പ്രേക്ഷകരാണ് ഉള്ളത്. അഭിനയ കല കൂടി ഉപയോഗിച്ചുകൊണ്ട് പ്രസംഗിക്കുന്ന അദ്ദേഹത്തിന്റെ ശൈലി ജാതിമത ഭേദമന്യേ ഏവരെയും ഹഠാദാകർഷിക്കുന്നു. ദൈവവചനം, മനഃശാസ്ത്രം എന്നിവയ്ക്കു പുറമെ സാമൂഹിക, രാഷ്ട്രീയ, സമുദായ വിഷയങ്ങളും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ഉള്ളടക്കങ്ങൾ ആകാറുണ്ട്. അമേരിക്കൻ സുവിശേഷ പ്രസംഗകനായ ബിഷപ്പ് ഫുൾട്ടൻ ജെ ഷീനിനോട് അദ്ദേഹത്തെ സാമ്യപ്പെടുത്തുന്നത് ഒട്ടും തന്നെ അതിശയോക്തിയാകില്ല. ബഹുഭാഷാ പണ്ഡിതനായ അദ്ദേഹം ഇംഗ്ലീഷ്, ഇറ്റാലിയൻ, ജർമ്മൻ, സ്പാനിഷ് എന്നിവ അനായാസം കൈകാര്യം ചെയ്യും. അദ്ദേഹം ഒരു ഗ്രന്ഥകർത്താവ് കൂടിയാണ്. Beyond Secure Attachment, Attachment, Intimacy and Celibacy, Formation and Psychology, പൊട്ടിച്ചിരികളുടെ കുടുംബം എന്നീ പുസ്തകങ്ങൾ മാർ തറയിലിന്റെ തൂലികയിൽ വിരിഞ്ഞവയാണ്. മനഃശാസ്ത്ര പണ്ഡിതൻ കൂടിയായ പിതാവ് സ്വദേശത്തും വിദേശത്തും വിവിധ യൂണിവേഴ്സിറ്റികളിൽ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആനുകാലിക പ്രസിദ്ധീകരണങ്ങളിലും പത്രങ്ങളിലും ലേഖനങ്ങൾ എഴുതാറുണ്ട്. ഇവയ്ക്കെല്ലാം ഉപരിയായി മാർ തോമസ് തറയിൽ തീക്ഷ്ണത നിറഞ്ഞ അജപാലകനാണ്. തനിക്ക് പ്രത്യേക ചുമതലയുണ്ടായിരുന്ന അതിരൂപതയുടെ തെക്കൻ മേഖലയിലെ തിരുവനന്തപുരം, അമ്പൂരി, കൊല്ലം, ആയൂർ ഫൊറോനകളിൽ അദ്ദേഹം നിരന്തരം അജപാലന സന്ദർശനം നടത്തിയിരുന്നു. തനിക്ക് ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൈവജനത്തെ പാടവത്തോടെ പഠിപ്പിക്കുന്നതിനും ധീരതയോടെ നയിക്കുന്നതിനും ആത്മശക്തിയാൽ വിശുദ്ധീകരിക്കുന്നതിനും അദ്ദേഹത്തിന് സാധിക്കട്ടെയെന്ന് പ്രാർത്ഥിക്കുകയും ഹൃദയപൂർവ്വം ആശംസിക്കുകയും ചെയ്യുന്നു.
നാളെ വൈകുന്നേരം നാലിന് നടക്കുന്ന സ്വീകരണത്തിന് നിരവധി ബിഷപ്പുമാരും സംബന്ധിക്കും. വൈദികരും സമർപ്പിതരും പാസ്റ്ററൽ കൌൺസിൽ അംഗങ്ങളും സംഘടനകളുടെ അതിരൂപതാ ഭാരവാഹികളും ഇടവക പ്രതിനിധികളും സംബന്ധിക്കുന്ന സ്വീകരണത്തിന് വേണ്ട ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയതായി വികാരി ജനറൽ ഫാദർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ അറിയിച്ചു.